ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളിന്നൊരു ചൂലുണ്ടാക്കാൻ പോകട്ടോ. ഈർക്കിളി ചൂലില്ലേ, എങ്ങനെ കെട്ടിയാലും ഈ കെട്ടഴിഞ്ഞായിട്ട് ഓരോ ഈളിങ്ങനെ ചാടിപ്പോയി കൊടുക്കും. അപ്പോൾ ഒരു ഐഡിയ മനസ്സിലായി, ഈ ഈള് ചാടി പോവില്ല. നമ്മളെ ഈ ടിലോൻ്റെ കുപ്പിയില്ലേ, 10 റുപ്യൻ്റെ ടിലോൻ്റെ കുപ്പി, ആ ടിലോൻ്റെ കുപ്പി എടുക്കുക. എന്നിട്ടൊരു അതിൻ്റെ നാല് മൂലല്ലേ, അത് ഞാൻ മുറിച്ചാണ് കേട്ടോ. ഈ നാല് മൂലല്ലേ, അഞ്ച് മൂല, ഈ നാല് മൂല കത്തി എടുത്തിട്ട് ഇങ്ങനെ ചെത്തി കൊടുക്കുക. ഓരോ ഓട്ട ഇവിടെ ചെത്തി, ഇവിടെ ഒരു ഓട്ട, ഇവിടെ ഒരു ഓട്ട, ഈ ഓട്ടല്ലേ. എന്നിട്ട് ഈ ഓട്ടയിൽ കൂടെ നമ്മളാ ഈർക്കിളി ഓരോന്നിങ്ങനെ മെല്ലെ കയറ്റി കൊടുക്കുക. ഇതുണ്ടോ, ഇങ്ങനെ ഓരോ ഈർക്കിളിങ്ങനെ ഞാനെന്നെ വീഡിയോ എടുക്കില്ല, അതുകൊണ്ടാട്ടോ ചാടി അടിയിൽ കൂടെ പോണേ. പിന്നെ ഇതാ ഈർക്കിളിങ്ങനെ ഇതിക്ക് ടൈറ്റാക്കിയിടും. ടൈറ്റാക്കിയിടുമ്പോൾ ഇതിൽ കൂടെ പോരൊന്നുമില്ല. ഞാൻ കാണിച്ചു തരാം. ഇത് ഓരോന്നിങ്ങനെ ഇതിൽ കൂടെ കയറ്റി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് കയറ്റി, ഇപ്പോൾ കയറ്റി കാട്ടിത്തരാം. ഇതല്ലേ, ഇതിപ്പോൾ ചാടി പോരൊന്നുമില്ല. ഇതാ ഒരു ഓട്ടയിൽ നമ്മൾ നിറച്ചിട്ട് ഈ ഹോൾസ് ഉണ്ടാക്കിയതിൽ ഒന്ന് നിറച്ചിങ്ങനെ ബാക്കിയുള്ളതിൽ 1, 2, 3, 4 ഹോൾസിലും കൂടെ നിറക്കാനുണ്ട്. ഇതുണ്ട്, നമ്മൾ ഊരി പോരൊന്നുമില്ല. വേറെയും പണിയുണ്ട് കേട്ടോ, അത് കാണിച്ചു തരാൻ. കയറ്റി മാത്രം കാട്ടിയതേ ഉള്ളൂ, ബാക്കിയും കൂടി കയറ്റി കാട്ടിത്തരാം. അപ്പോൾ നമ്മൾ മൂന്നെണ്ണത്തിൽ കയറ്റി ടൈറ്റ്. ഈർക്കിളി ഉണ്ട് ഇഷ്ടംപോലെ നിൽക്കും. ഇതിന് വല്ല ഈർക്കിളിയൊന്നും തോനെ ചിലവാകേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളൊരു പിടി ഈർക്കിളിൻ്റെ അത് മറ്റേ നമ്മളൊരു പിടിയിലേറെ ഈർക്കിളി വേണ്ട, നമ്മൾ കയറ് കെട്ടിയിട്ടാക്കണമെങ്കിൽ. ഇത് 8 കിലോൻ്റെ തന്നെ ഒരു പിടി ഇങ്ങനെയായിട്ട് വരുന്നുണ്ട്. ഇതാ നമ്മളെ ഇത് കംപ്ലീറ്റ് ആയിട്ടോ. ഈർക്കിളി കഴുത്തിൽ കണ്ടോ, അടിച്ചേരാൻ വിടർന്ന് നിൽക്കണല്ലോ. പിന്നെ കഴിഞ്ഞില്ല, ഇത് മുറ്റൊക്കെ അടിക്കാൻ പറ്റും. എന്നിട്ട് ഇതിൻ്റെ തുഞ്ചം നമ്മൾ തുഞ്ചതാ കഷ്ണാക്കി മുറിച്ചെടുക്കുന്നത്. ഇത്ര നീളമൊന്നും വേണ്ട. അതുകൊണ്ട് ഊരി പോരില്ല. ഇനി ഇത് പണിയുണ്ട്. ഇവിടെ തീ ഇട്ടിട്ട് നന്നാക്കി ഉരുക്കി കൊടുക്കണം. ഞാൻ കാണിച്ചു തരാം. വിളക്കൊക്കെ ഉണ്ടെങ്കിൽ പറ്റും, നമ്മൾ വിളക്കില്ല. അപ്പോൾ വീട്ടിൽ കത്തിച്ച് ഇതാണ്ട് അതിങ്ങനെ ഉരുക്കി കൊടുക്കുക. പെട്ടെന്ന് ഇതാവും ചെയ്യും കേട്ടോ, ടിലോൻ്റെ ആകുമ്പോൾ ഇങ്ങോട്ട്. കണ്ടത് ഇതുണ്ട്, നല്ല ടൈറ്റായി വന്നു.
ചൂലുണ്ടല്ലേ, നല്ല ടൈറ്റിൽ തീ കത്തിച്ചിട്ട് ഊരി പോരൊന്നുമില്ല, ചാടി പോരുന്നത് ഊരി പോരില്ല. മുത്തച്ചാരാനൊക്കെ അല്ലേ കണ്ടത്. പൊടിക്കാൻ തന്നെ ഒരു പൊടി നല്ല സുഖമായിട്ടുണ്ട്, ഊരി പോരാത്ത പ്രശ്നമൊന്നുമില്ല. അത് എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്ത്. അപ്പോൾ ഞാൻ തുഞ്ചം മുറിച്ച് കാട്ടിത്തരാം. കണ്ടപ്പോൾ തുഞ്ചൊക്കെ മുറിച്ചതാണ്. ആ മറ്റേ ചൂലിന്റെ അരി തന്നെ അച്ചാരാനൊക്കെ നല്ല സുഖം. കണ്ടോ, ഈള് ഊരി പോരില്ല, നല്ല ടൈറ്റിൽ നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ കയറ് കെട്ടി ആക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു 10 ഉറുപ്പ്യേന്റെ ടിലോന്റെ കുപ്പി കിട്ടിയാൽ മതി. അത് കുട്ടികളെ കുട്ടിയ ടിലോന്റെ കുപ്പി ഉണ്ടെങ്കിൽ എടുത്തിട്ട് നമുക്ക് ചൂല് ഉഷാറിലുണ്ടാക്കാം. ഓക്കെ, അസ്സലാമു അലൈക്കും.